അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു ജൂതനായ ഒരു സേവകനുണ്ടായിരുന്നു. അവർ രോഗമായി കിടക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണാൻ പോവുകയാണ്. എത്ര വലിയ നേതാവാണ്, കാരുണ്യമുള്ള നേതാവ്. കാണാൻ പോയിട്ട് അവരുടെ തലഭാഗത്ത് മുത്തുനബി ഇരുന്നിട്ട് പറഞ്ഞു, അസ്ലിം, മോനെ നീ മുസ്ലിം ആവണം. ആ സമയത്ത് ആ കുട്ടിയുടെ അടുത്തുണ്ടായ പിതാവിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ആ സമയത്ത് ആ കുട്ടിയുടെ പിതാവ് പറയാണ്, അത്യ അബുൽ ഖാസിം, അബുൽ ഖാസിം പറഞ്ഞത് നീ സ്വീകരിക്കുക, അനുസരിക്കുക. നബി തങ്ങളുടെ പേരാണല്ലോ അബുൽ ഖാസിം എന്നുള്ളത്. നബി തങ്ങൾ പറഞ്ഞത് അനുസരിക്കും മോനെ. അങ്ങനെ ആ ജൂതനായ കുട്ടി മുസ്ലിം ആവുകയാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്ത ജൂതന് പോലും മുത്തുനബിയെ പറ്റി അറിയാം, അദ്ദേഹം കളവ് പറയില്ല, നല്ലൊരു നേതാവാണ് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇത്ര കാലം ഗുണം ചെയ്ത, സേവനം ചെയ്ത മനുഷ്യനിക്ക് അങ്ങോട്ടൊരു ഗുണമാണ് മുത്തുനബി കൊടുക്കുന്നത്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരാൻ നേരത്ത് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞൊരു സംഭവമുണ്ട്, അൽഹംദുലില്ലാ. എന്തിനാ പറഞ്ഞത്? അല്ലദി അൻഖദഹു മിനന്നാർ, ആ ജൂതനായ കുട്ടി നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു, ആ കുട്ടി സ്വർഗത്തിലാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രകാലം സേവനം ചെയ്ത മനുഷ്യൻ അവസാനം രക്ഷപ്പെടുകയാണ്. അപ്പം മുത്തുനബിക്ക് സേവനം ചെയ്യുമ്പോൾ അവർ രക്ഷപ്പെടും. റബീഉൽ അവ്വൽ വരുമ്പോൾ ആ മുസ്ലിങ്ങളൊക്കെ മധുര പലഹാരങ്ങൾ കൊടുക്കുന്നു, അതിലൂടെ അവർ ഇസ്ലാമിലേക്ക് വരാൻ കാരണമാണ്, അതിലൂടെ അവർക്ക് ഹിദായത്ത് ലഭിക്കാൻ കാരണമാണ്. കൊടുത്ത ഉടനെ മുസ്ലിമാകുന്നു എന്നല്ല, മറിച്ച് അവർ രക്ഷപ്പെടും. അപ്പോൾ മുത്തുനബിയെ മുറുകെ പിടിച്ച മുസ്ലിം ആണെങ്കിലും ജൂതനാണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും മതം ഉള്ള ആണെങ്കിലും അവർ രക്ഷപ്പെട്ടിരിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സേവകൻക്ക് അവസാന സമയത്തുണ്ടായ ഈ മാറ്റം. അപ്പോൾ മുത്തുനബിയെ മുറുകെ പിടിച്ച ഒരു വിശ്വാസിയായ മനുഷ്യനാകുമ്പോൾ അവന്റെ ഖബറിൽ മുത്തുനബി വരും. അള്ളാഹു തആല ആ മുത്തുനബിയെ ധാരാളം സ്നേഹിച്ച് അവസാനം മുത്തുനബിയെ കണ്ടു മരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.